ഇതാണ് നാരായണ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബോയ്സിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പുതിയ ടോയ്ലറ്റ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഗേറ്റാണ് കാണുന്നത്. അത് ഗേറ്റ് പുറത്ത് വെക്കാനുള്ള കാരണം പട്ടികളെന്തെങ്കിലും അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയാണ്. വലിയൊരു ഏരിയയിൽ നല്ല വൃത്തിയായി വാഷ് ബേസിൻ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ വലിയൊരു കണ്ണാടിയുമുണ്ട്. ആ പൈപ്പുട്ടിക്കൾ കൈ വാഷ് ചെയ്യുമ്പം സോപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് ടാപ്പ് ക്ലോസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഹാൻഡ് വാഷ് ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ രണ്ട് ടോയ്ലറ്റുകളാണ് കാണുക. അത് ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. വീൽ ചെയറും ഒക്കെ കയറാൻ പറ്റുന്ന രൂപത്തിലാണ് അത് സജ്ജീകരിച്ചിട്ടുള്ളത്. വലതുഭാഗത്ത് 3 ടോയ്ലറ്റുകളുണ്ട്. അതിൽ 3ഉം ഇന്ത്യൻ ക്ലോസറ്റുകളാണ് വെച്ചിട്ടുള്ളത്. അത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടിടങ്ങളിൽ ഇരുഭാഗങ്ങളിലുമായി 22ഓളം യൂറിൻ ബേസിനുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ മിഠായി കടലാസുകളോ മറ്റു വേസ്റ്റുകളോ ഇടാതെ സൂക്ഷിക്കുക. കൂടെ യൂറിൻ ബേസിൻ വാഷ് ചെയ്യാനും ശ്രദ്ധിക്കുക.
സംഗതി ഉഷാറായിക്കണല്ലേ?
സംഗതിയൊക്കെ സെറ്റാണ്. ഇത്രയും നല്ല ടോയ്ലറ്റ് നമ്മളെ സ്കൂളിൽ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
അവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്താ അറിയോ, ഇത്ര നല്ല ബാത്റൂമായിട്ട് ഇതൊക്കെ ഇനി കുട്ടികൾ കേടെടുത്തൂലേ?
ഇല്ല, നമ്മളിലുള്ള വിശ്വാസം കൊണ്ടല്ല മാനേജ്മെന്റ് ഇത്രയും നല്ല ടോയ്ലറ്റ് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയേ.
ആ വിശ്വാസം നമ്മൾ വേണം കാത്തു സൂക്ഷിക്കാൻ.
ഈ 2024 ആകുമ്പം മാനേജ്മെന്റ് ഇത് നമുക്ക് വേണ്ടി സമ്മാനിക്കുകയാണ്. ഈ വിദ്യാലയവും അതിൻ്റെ പരിസരവും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ മാത്രമാണ് വരും തലമുറക്കും നമ്മുടെ അനുജന്മാർക്കും അനിയത്തിമാർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ കൂടെ ഒരു പാഠം കൂടി ഇത് നൽകുന്നുണ്ട്. പൊതുമുതൽ നശിപ്പിക്കരുത് എന്നുള്ള ഒരു പാഠം കൂടി നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അതെല്ലാം കാത്തു സൂക്ഷിക്കേണ്ടത് നാം വിദ്യാർത്ഥികളുടെ കടമയാണ്. അപ്പോൾ എങ്ങനെ സെറ്റല്ലേ?
ശൗചാലയം വൃത്തിയായി സൂക്ഷിക്കുക. നല്ല ആരോഗ്യത്തിന് വൃത്തിയുള്ള ശൗചാലയം. Narayanan Nair Memorial Higher Secondary School, Chelembra.